കോവിഡിൻ്റെ ഒരു ഗുണഭോക്താവാണ് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ എന്ന് പറയുന്നത്.
ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാവും എന്നുള്ള നിലയിൽ തന്നെ സംസാരിച്ചതാണ്. പക്ഷേ കമ്മിറ്റഡായി എന്നുള്ള നിലയിലേക്ക് twenty20 സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് പോകും.
പുള്ളി പോയി.
UDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം തിരിച്ചു പിടിക്കും. ഈ ഭരണവും ഈ MLAയും തീർത്തും പരാജയമായിരുന്നു എന്നുള്ളത് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും.
പറവൂർ സീറ്റ് ചിലപ്പോൾ CPM അങ്ങ് ഏറ്റെടുത്ത് നല്ല സ്വതന്ത്രനെ അവിടെ കൊണ്ട് നിർത്തും.
അത് ആ കണക്കൂട്ടലൊന്നും തെറ്റാട്ടോ. ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു UDF Congress നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളത്.
അമ്മായിയപ്പൻ്റെ പാർട്ടിയിൽ ഒരു MLA കൂടെ വരാനുള്ളത് ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ ചിലപ്പോൾ. 2021 അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചായിരുന്നു അല്ലേ? അതിന് മുമ്പ് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ വല്ലതും മത്സരിച്ചിട്ടുണ്ടോ?
ഒരിക്കലും മത്സരിച്ചില്ല. ആദ്യമായിട്ടാണ് 2021 മത്സരിക്കുന്നത്.
അതായത് 84 തൊട്ടുള്ള 2025 വരെയുള്ള പിന്നെ ഏകദേശം 41 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ, പക്ഷെ അല്ലാതെ നമ്മളെ പൊതു തെരഞ്ഞെടുപ്പുകളിൽ പിന്നെ ഗ്രാമപഞ്ചായത്താവട്ടെ തദ്ദേശ സ്വയംഭരണമാവട്ടെ നിയമസഭയാവട്ടെ ഒക്കെ നോക്കുമ്പോൾ ഒറ്റ തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത് 2021.
കോളേജിൽ മത്സരിച്ചിട്ടുണ്ട്, ഇതിലൊന്നും മത്സരിച്ചു.
പിന്നെ മറ്റേ ഇങ്ങേരാണ് ജയിച്ചതെന്ന് നമ്മളെ ആന്റണി ജോൺ, CPM-ന്റെ Antony John 2016 അവിടെ MLA ആയിരുന്നു.
ആന്റണി ജോൺ CPM MLA.
Antony ജോണിൻ്റെ ഭൂരിപക്ഷത്തിൽ ഏകദേശം ഒരു മൂന്നിലൊന്നിനടുത്ത് പകുതിയിൽ താഴെയായിട്ട് കുറയ്ക്കാൻ പറ്റിയ അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു കിട്ടിയത് അന്ന്? ഏകദേശം 10,000 ചില്ലാൻ 6,000 വോട്ടിനെ കണ്ടാണ് അന്ന് തോറ്റെന്ന് തോന്നുന്നു അല്ലേ?
അല്ലേ? ഞാൻ ആന്റണി ജോൺ ജയിക്കുന്നത് 20,400 വോട്ടിനാണ്. ഞാൻ മത്സരിച്ച് അത് 6,301 വോട്ടായി കുറച്ചു.
മൂന്നിലൊന്നിൽ താഴെയാക്കി.
അത് ഈ എൻ്റെ നാട് ജനകീയ കൂട്ടായ്മയും അതോടൊപ്പം തന്നെ UDFൻ്റെയും ഒരു ശക്തിയാണ് അതിനകത്ത് വലിയ സഹായകരമായിട്ടുള്ളത്. എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ട് ആ സമയത്ത് ഏതാണ്ട് 5 വർഷം ആയിരുന്നു. വലിയ ഒരു പിന്തുണ എൻ്റെ നാടിൻ്റെ കണ്ടറിയുന്നു എല്ലാം ഒത്തിരി അനുഭവിച്ചവർ, അത് കണ്ടറിഞ്ഞവർ, നാടിന് അഭിമാനമായി തോന്നിയവർ, അങ്ങനെ എല്ലാ തരത്തിലും മുന്നോട്ട് വന്ന് സഹായിക്കാൻ തയ്യാറായി.
അതിനെ കണ്ടറിയുന്നവർ, അതിൻ്റെ ഗുണങ്ങൾ അനുഭവിച്ചവർ.
എൻ്റെ നിയോജകമണ്ഡലം കൺവെൻഷൻ അതിൽ 7000 പേര് പങ്കെടുത്തു. Kerala ത്തിലെ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലൊന്നായിരുന്നു കോതമംഗലത്ത് നടന്ന കൺവെൻഷൻ. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ആളുകളെ തെറ്റായി കാര്യങ്ങൾ പറഞ്ഞ് അവരെ മാറ്റിയെടുക്കാനുള്ള ശ്രമം പല ഭാഗത്തു നിന്നും നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ വോട്ടിന് തോക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ വളരെ ഈസിയായി നല്ല മാർജിന് ജയിക്കാമായിരുന്ന
അല്ല, അന്ന് അതിനൊരു കാര്യമുണ്ട്. അന്ന് ഈ പിന്നെ കിറ്റ് കൊടുക്കലും ബാക്കിയുള്ളതും പിന്നെ വൈകുന്നേരം ആകുമ്പോഴുള്ള പത്രസമ്മേളനം, കോവിഡിൻ്റെ ഒരു ഗുണഭോക്താവാണ് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ എന്ന് പറയുന്നത്.
എല്ലായിട്ട്
പക്ഷേ എറണാകുളം ജില്ലയ്ക്കകത്ത് പൊതുവേ UDFന് മേൽക്കൈ ഉണ്ടായപ്പോഴും ആ ഒരു ഗുണം അവിടെ കിട്ടാതെ പോയതിനകത്ത് twenty20 വലിയ ഘടകമായിരുന്നില്ലേ?
20 തീർച്ചയായിട്ടും 8,900 വോട്ടാണ് twenty20 ആ തെരഞ്ഞെടുപ്പിൽ പിടിച്ചത്.
നിങ്ങളെ പാർട്ടിയുടെ നേതാവിൻ്റെ മരുമോൻ തന്നെയാണ് മത്സരിച്ചത്, KJ ജോസഫിൻ്റെ.
അതൊരു നിമിത്തമായി.
അന്ന് പിന്നെ പറഞ്ഞെങ്ങനെയും പിൻവലിപ്പിക്കാനൊക്കെയുള്ള ശ്രമം വല്ലതും നടത്തിയായിരുന്നോ PJ ജോസഫോ നിങ്ങളോ?
സാറ് പി ജോസഫ് സാറും പരമാവധി ശ്രമിച്ചിരുന്നു മത്സരിക്കാതിരിക്കാനും ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാവും എന്നുള്ള നിലയിൽ തന്നെ സംസാരിച്ചതാണ്. പക്ഷേ കമ്മിറ്റഡായി എന്നുള്ള നിലയിലേക്ക് twenty20 സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് പോയി.
പുള്ളി പോയി. പുള്ളിക്ക് അതിനകത്ത് പിന്നീട് ഗിൽട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം പുള്ളി പിടിച്ച വോട്ട് ശിവചേട്ടൻ്റെ തോൽവിക്കകത്തൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നുള്ളതുകൊണ്ട്. രണ്ട് തരത്തിലാ. നിങ്ങൾ തമ്മിൽ പേഴ്സണലായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല, ബന്ധമൊന്നുമില്ല.
ഇല്ല. പക്ഷേ പിന്നെ അമ്മായിയപ്പൻ്റെ പാർട്ടിയിൽ ഒരു MLA കൂടെ വരാനുള്ളത് ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ ചിലപ്പോൾ. അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പുള്ളിപ്പോ അതോടുകൂടി പുള്ളി സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പ്രൊഫഷനിലേക്ക് മാറി.
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം twenty20ക്ക് വേണ്ടി മത്സരിച്ചവരിൽ പലരുടെയും സ്ഥിതി അത് തന്നെയായിരുന്നു.
അതെ,
അവരത് കഴിഞ്ഞിട്ട് ആരും പൊളിറ്റിക്സ് അങ്ങനെ നിന്നിട്ടില്ല.
നിന്നിട്ടില്ല.
സാബു ചേട്ടൻ മാത്രം അതും കൊണ്ട് പിന്നെ അവരെ കിഴക്കമ്പലം ആ മൂന്നാലഞ്ച് പഞ്ചായത്തും കേന്ദ്രീകരിച്ച് മാത്രമേ അങ്ങനെ പോകുന്നുള്ളൂ.
ഓക്കെ,
അതായത് നമ്മുടെ മറ്റേ ശ്രീനിജന്റെ മണ്ഡലം കുന്നത്തുനാട്, ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊന്നും പിന്നീട് അവരുടെ സംഘടനാ മിഷനറി ഉണ്ടാക്കിയെടുക്കുകയോ അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
കുന്നത്താട്. ഇല്ല,
മാത്രമല്ല തൃക്കാക്കര ബൈ ഇലക്ഷനിൽ മത്സരിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം ആ മണ്ഡലത്തിൻ്റെ ഒരു ഘടനയും സാധ്യതകളൊക്കെ, കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം 2 തവണ MLA-മാരായവർക്ക് 2021 പിന്നെ സീറ്റ് കൊടുത്തില്ല.
ഇല്ല.
ഇത്തവണ ഒരു പക്ഷേ സംഭവം ഒന്ന് റിവ്യൂ ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു റീതിങ്കിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഒരു വലിയ നിര വന്നായിരുന്നു.
ഓക്കെ,
അവിടെ 2 ടൈം പൂർത്തീകരിക്കുകയാണ് ഒരു വലിയ വിഭാഗം MLA-മാർ, ആൻസലൻ, സത്യൻ, അതേപോലെ തന്നെ IB Satheesh, CK ഹരീന്ദ്രനൊക്കെ എല്ലാവരും 2 ടൈം പൂർത്തീകരിക്കുക. ഇവരൊക്കെ പകരം റീപ്ലേസ് ചെയ്യാൻ പറ്റിയ വേറെ കാൻഡിഡേറ്റ്സിനെ വെക്കാനില്ല.
ശരി.
ചിലപ്പോൾ 3 ടൈം അങ്ങ് ആക്കിയെന്ന് വരും. 3 ടൈമൊക്കെ ആക്കിയിട്ട് ഈ പുള്ളി തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൽ UDF-ന്റെ സാധ്യതകൾ, സ്ഥാനാർത്ഥി എക്സോ ഓർ വൈ ആരെങ്കിലും ആവട്ടെ,
UDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം തിരിച്ചു പിടിക്കും. പ്രത്യേകിച്ച് കോതമംഗലത്തെ ജനങ്ങൾ വലിയ തോതിൽ ചിന്തിക്കുന്നുണ്ട് 10 വർഷക്കാലം പാഴായി എന്നുള്ളത്. UDF കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പുതിയ ഒരു പദ്ധതി പോലും ആ നിയോജകമണ്ഡലത്തിൽ ഈ 9 വർഷം പിന്നിടുമ്പോൾ തുടങ്ങാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വലിയ പരാജയം തീർച്ചയായും അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായി പോരാടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിലവിൽ ഉള്ള MLA തന്നെ വീണ്ടും സ്ഥാനാർത്ഥി ആയാലും പുതുമുഖം വന്നാലും
പുതുമുഖം വന്നാലും പഴയ MLA ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഐക്യജനാധിപത്യ മുന്നണിക്ക് അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. വലിയ മാർജിനിൽ ജയിക്കും. ഞങ്ങളുടെ ഒരു പ്രതീക്ഷ 25,000 വോട്ടിനെങ്കിലും കോതമംഗലത്ത് ജയിക്കുമെന്നുള്ളതാണ്.
കുറച്ച് കൂടിയ കണക്കല്ലേ
കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിന് 20,400ഓളം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു പാർലമെൻറ്റിലേക്ക്.
പാർലമെന്റിലേക്ക്.
അത് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന അതേ ഭൂരിപക്ഷം തന്നെയാണ് തൊട്ട് മുമ്പുണ്ടായിരുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ.
പക്ഷേ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 19-ലെ കിട്ടിയിട്ടും 21-ല് നിങ്ങൾ തോറ്റു.
അത് തോറ്റു. പക്ഷേ ആ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു പ്ലസ് പോയിന്റാണ്. എന്ന് മാത്രമല്ല, ഡീൻ കുര്യാക്കോസിൻ്റെ ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം ഭൂരിപക്ഷം താഴോട്ട് പോയി. കോതമംഗലം ഒഴിച്ച് ബാക്കി 6 അസംബ്ലി മണ്ഡലങ്ങളിലും ഡീൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കീപ്പോട്ട് പോയി.
അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി കോതമംഗലത്ത് വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ദുർഭരണവും അഴിമതിയും നികുതിക്കൊള്ളയും ഒക്കെ വരച്ചു കാണിക്കുന്നതോടൊപ്പം ഈ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ ഭരണവും ഈ MLAയും തീർത്തും പരാജയമായിരുന്നു എന്നുള്ളത് നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും.
ഈ കോരുത്തോട് സ്കൂൾ ആ മണ്ഡലത്തിനകത്താണോ?
അല്ല,
അല്ല, പക്ഷെ മാർബേസിൽ അവിടെയാണല്ലോ അല്ലേ? മാർബേസിൽ കേരളത്തിലെ പിന്നെ കായിക മേഖലയിൽ ഏറ്റവും അടയാളപ്പെടുത്തപ്പെട്ട രണ്ട് സ്കൂളാണ് കോരുത്തോട് സ്കൂളും മാർബേസിൽ സ്കൂളും. മാർബേസിൽ സ്കൂളിന്റെ ഗവൺമെൻറ് മുൻകൈ എടുത്തിട്ട് അവിടെ എന്തെങ്കിലും ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ബാക്കിയുള്ളതൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്? അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ADE ഒക്കെ ചെയ്യുന്നുണ്ടോ? അപ്പം
UDFന്റെ കാലത്താണ് മാർബേസിൽ സ്കൂളിനും അതോടൊപ്പം തന്നെ സെൻറ്റ് ജോർജ് സ്കൂളിനും വേണ്ടിയിട്ട് ആ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് കുറേയേറെ ഫണ്ട് അന്നത്തെ MLA ആയിരുന്ന TU Kuruvila നൽകിയുണ്ടായി. അതിനുശേഷം പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, പിണറായിയുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ രണ്ട് സ്കൂളിനെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പ്രത്യേകിച്ച് ബേസിൽ സ്കൂൾ, ഈ പറഞ്ഞ പോലെ കേരളത്തിന് അഭിമാനമായ ഒരു സ്കൂളാണ് മാർബേസിൽ സ്കൂൾ. പക്ഷേ ഒരു സഹായം പോലും ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
UDFന്റെ ജില്ലാ കൺവീനർ എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ കോതമംഗലം മാത്രം അല്ലാതെ മൊത്തത്തിൽ എറണാകുളം ജില്ലയുടെ സ്ഥിതി എന്താ? നിലവിലുള്ള സീറ്റുകൾ നിങ്ങൾക്ക് നിലനിർത്താൻ പറ്റുമോ?
പ്രതിപക്ഷ നേതാവിൻ്റെ ജില്ല കൂടിയാണ് എറണാകുളം.
ആണ്.
ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് എറണാകുളം ജില്ലയിലെ പ്രവർത്തനങ്ങൾ UDFന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പറവൂര് സീറ്റ് ചിലപ്പോൾ CPM അങ്ങ് ഏറ്റെടുത്ത് നല്ല സ്വതന്ത്രനെ അവിടെ കൊണ്ട് നിർത്തും. പ്രതിപക്ഷ നേതാവ് തന്നെ ചിലപ്പോൾ വെള്ളം കുടിക്കും.
ഇല്ല, ഞങ്ങൾ
പെരുമ്പാവൂര് എൽദോസാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തോക്കും. ഇതൊക്കെ ഫാക്റ്റ്. അത് പിന്നെ നിങ്ങൾക്ക് എറണാകുളം ജില്ലയെ പിടിച്ചെടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളമശ്ശേരിയും കൊച്ചിയും വെച്ച് മാറിയിട്ട് കളമശ്ശേരിയിൽ കോൺഗ്രസും കൊച്ചിയിൽ ലീഗും നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട്.
ഒരിക്കലുമില്ല,
മൂവാറ്റുപുഴ നന്നായിട്ട് വെള്ളം കുടിക്കും. ഇങ്ങനെയൊക്കെയുള്ള കുറേ വസ്തുതകളുണ്ട്. നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സീറ്റുകൾ കുറച്ചേ ഉള്ളൂ.
അത് ആ കണക്കൂട്ടലൊന്നും തെറ്റാട്ടോ. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. പ്രത്യേകിച്ച് 14 സീറ്റിലും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവും എറണാകുളം ജില്ലയിലുണ്ട്.
ഹൈബിക്ക് കിട്ടിയ ഭൂരിപക്ഷം നോക്കരുത്.
അതിൻ്റെ തുടക്കം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പോട് നമ്മൾ ആരംഭം കുറിക്കും. യാതൊരു സംശയമുണ്ട്, 14 സ്ഥലത്തും ചിലപ്പോൾ ഒന്നോ രണ്ടോ നിയോജകമണ്ഡലത്തിൽ മാത്രമാണ് ഒരു നെക്ക് ടു നെക്ക് മത്സരം വരത്തുള്ളൂ. ബാക്കി എല്ലായിടത്തും ഇവിടെ പറഞ്ഞതുപോലെ കോതമംഗലവും മൂവാറ്റുപുഴയും പെരുമ്പാവൂരും അടക്കം വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും.
പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അനുസരിച്ചിരിക്കും. ലോക്കൽ ബോഡീസിലേക്കുള്ള ഇലക്ഷനകത്ത് നിങ്ങൾക്ക് കൊച്ചി കോർപ്പറേഷൻ പിടിക്കാൻ പറ്റിയാൽ, അത് പിടിക്കാൻ പറ്റുമായിരിക്കും എന്നാണ് എനിക്കിപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് എനിക്കും തോന്നുന്നത്. അങ്ങനെ തന്നെ എൻ്റെ റീഡിങ്. കൊച്ചി കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുകയും ജില്ലാ പഞ്ചായത്തും അതേപോലെ തന്നെ നിലനിർത്താൻ പറ്റുകയും വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകൾ പിടിക്കാൻ പറ്റുകയൊക്കെ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇത് നടക്കുകയുള്ളൂ. ഇപ്പോൾ ക്വാർട്ടർ ഫൈനലാണ് കഴിഞ്ഞത് നിലമ്പൂർ നടന്നത്.
തീർച്ചയായും. അതെ.
പക്ഷേ സെമി ഫൈനൽ എന്ന് പറയുന്നത് ഇതാ,
അല്ല, ഞാൻ ചോദിക്കട്ടെ, കൊച്ചിൻ കോർപ്പറേഷൻ പിടിക്കാമെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ VD സതീശനെയാണ്, പ്രതിപക്ഷ നേതാവിനെയാണ് അതിൻ്റെ ചുമതല കൊടുത്തേക്കുന്നത്.
അത് പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ജില്ലാ പഞ്ചായത്ത് UDF എല്ലാ കാലവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു ഡിവിഷനാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് എല്ലാം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഒരു കാര്യം വ്യക്തമാണ്, ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു UDF Congress നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പരുക്കും ഏൽക്കാതെ തീർച്ചയായും വലിയ വിജയം ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നേടും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പാർട്ടി ചെയർമാൻ ആരോഗ്യപരമായി വളരെ അവശതയിലൊക്കെയാണ് മൊത്തത്തിൽ. കാരണം പുള്ളിയെ നമ്മൾ സ്ക്രീനിലൊക്കെ കാണുമ്പോൾ, TV-ക്കകത്തൊക്കെ കാണുമ്പോൾ പുള്ളി ഇനിയൊരു അംഗത്തിനുള്ള ബാല്യം ബാക്കിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത് പുള്ളിയുടെ. അപ്പം ഈ പാർട്ടി ലീഡർഷിപ്പിനകത്തൊക്കെ വലിയ ഷഫ്ലിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് പുതിയൊരു തലമുറ കൈമാറ്റമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല, pj joseph sir ആരോഗ്യവാനാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അദ്ദേഹം തൊടുപുഴ നിയോജകമണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിലെല്ലാം സജീവമായി നേതൃത്വം കൊടുക്കുന്നുണ്ട്. പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയോടുകൂടി pj joseph സാറിൻ്റെ നേതൃത്വത്തിലായിരിക്കും kerala congress പാർട്ടി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്.
ഓക്കെ, രാഷ്ട്രീയം വിട്ട് വീണ്ടും മറ്റേലേക്ക് വരിക. നമ്മുടെ ഈ ബാക്കിയുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ്, ചാരിറ്റി ആക്ടിവിറ്റീസൊക്കെ ഇനി പുതുതായിട്ട് അവിടെ എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരാനാണ് താല്പര്യപ്പെടുന്നത്? രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിലല്ല, ബിസിനസ്സുകാരൻ എന്ന രീതിയിലും ഒരു സാമൂഹിക പ്രവർത്തകൻ എന്നുള്ള രീതിയിലും നിങ്ങളെ CSR ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും രീതിയിലുള്ള സോഴ്സുകൾ കണ്ടെത്തിക്കൊണ്ടോ എന്തൊക്കെയാണ് ഒരു സ്വപ്നം?
ഓക്കെ, എല്ലാ തരത്തിലും കോതമംഗലത്തെ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമ്മളൊക്കെ പറയുന്നത് പോലെ ദുഃഖങ്ങളില്ലാത്ത, നെടുവീർപ്പുകളില്ലാത്ത ഒരു നാട്, അത് നമ്മുടെ ഒരു വലിയ ലക്ഷ്യമാണ്. തീർച്ചയായും അതിന് ഉപകരിക്കുന്ന നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുകയും അവസാനമായി തുടങ്ങിയ ഒരു പദ്ധതിയാണ് നിർധനരായ സഹോദരിമാർക്ക് വേണ്ടി 1000 രൂപയുടെ പെൻഷൻ പദ്ധതി. സ്നേഹ കൈനീട്ടം എന്ന് പറഞ്ഞുകൊണ്ട് 60 വയസ്സിന് മുകളിലുള്ളവർക്ക്, താഴെയുള്ളവർക്ക് 1000 രൂപ, ഒറ്റയ്ക്ക് ജീവിക്കുന്ന, മറ്റാരാലും സഹായമില്ലാതെ ജീവിക്കുന്ന സ്ത്രീകളെയാണ് അതിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത്, ആളുകളെയാണ്.
എത്ര വയസ്സിന് മേളിലുള്ളവർക്കാ? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കോ? നിരാശ്രയരായ ആളുകളെ.
അത് വലിയ സ്വീകാര്യതയാണ് ആ പദ്ധതിക്ക് ലഭിച്ചത്.
ഏകദേശം എത്ര ബെനിഫിഷ്യറീസ് ഉണ്ട് ഇതിന്?
ഇപ്പോൾ 100 പേരെയാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുത്തത്. ഒരു 1 ലക്ഷം രൂപയായി.
100 പേരാകുമ്പോൾ തന്നെ 1 ലക്ഷം രൂപ ഒരു മാസം കണ്ടെത്തണം.
ഇപ്പോൾ തന്നെ ഒരു 200 പേര് മുകളിൽ അപേക്ഷ പെൻഡിങ് നിൽക്കുകയാണ്. ഈ പദ്ധതിയെപ്പറ്റി കേട്ടിട്ട് നിരവധി ആളുകളാണ് ഓടിയെത്തുന്നത് എൻ്റെ നാടിൻ്റെ മുന്നിൽ. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മൾ ഈ ഗാന്ധി ദർശൻ ജനസമ്പർക്ക യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാ വാർഡുകളിലും ജനങ്ങളെ നേരിട്ട് കാണുന്ന ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ പരിപാടിയുടെ ഭാഗമായി നിരവധി ഭവനങ്ങൾ സന്ദർശിച്ചപ്പോഴാണ് ഇങ്ങനൊരു രൂക്ഷത നമുക്ക് മനസ്സിലായത്. ധാരാളം അമ്മമാർ, സഹോദരിമാർ ഒറ്റയ്ക്ക് ജീവിക്കുന്നു. ഒരു കാപ്പിപ്പൊടി പോലും മേടിക്കാനുള്ള പൈസയില്ലാതെ, ഒരു മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാതെ, മക്കളൊക്കെ ഉണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമെങ്കിലും അവരാരും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും.
തിരിഞ്ഞു നോക്കാത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെയും സാഹചര്യം കൊണ്ടായിരിക്കും ഇല്ലേ?
ആയിരിക്കാം. അപ്പം അത് നമുക്ക് തീർച്ചയായും. പക്ഷെ നമ്മൾ ഈ കൈനീട്ടം കൊടുത്തു തുടങ്ങിയോടുകൂടി ഇപ്പോൾ രണ്ടാമത്തെ ഗഡു ഈ മാസം കൊടുത്തു. വലിയ സന്തോഷത്തോടു കൂടിയാണ് അവർ സ്വീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആ ഡേറ്റ് വരുന്നതിന് മുമ്പ് വിളിച്ചു ചോദിക്കുന്ന സഹോദരിമാർ വരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവരുടെ ഒരു ആവശ്യകത എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ഈ ഡിസ്ട്രിബ്യൂഷനും ഇതിൻ്റെ പിന്നെ ഈ അപേക്ഷകൾ സ്ക്രീൻ ചെയ്യാനും അതിനൊക്കെയുള്ള ഒരു സിസ്റ്റം, ഒരു പിന്നെ എങ്ങനെ അതിനുള്ള ഓഫീസ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഉണ്ട്.
എത്ര സ്റ്റാഫ് ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
എൻ്റെ നാടിന് ഇപ്പോൾ ഏതാണ്ട് 60ഓളം സ്റ്റാഫുകളുണ്ട്.
ഫീൽഡ് സ്റ്റാഫും അല്ലാത്തവരും കൂടെയായിട്ട്.
ഫീൽഡ് സ്റ്റാഫും എല്ലാം കൂടിയിട്ട്, ഓഫീസ് സ്റ്റാഫും എല്ലാം കൂടിയിട്ട്.
അതിൽ വോളണ്ടിയേഴ്സായിട്ട് എത്ര പേരുണ്ടാവും?
വോളണ്ടിയേഴ്സായിട്ട് നമ്മളിപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലേക്കും CDO എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഓർഗനൈസർ എന്ന നിലയിലാണ് അവർക്ക് ഓരോ പഞ്ചായത്തിനും ചുമതല കൊടുത്തേക്കുന്നത്. മുനിസിപ്പാലിറ്റിക്ക് 3 പേർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ ശമ്പളം കൊടുത്തു.
അവർക്കെല്ലാം ശമ്പളം കൊടുത്തിട്ടില്ലേ ഒന്ന്?
അതോടൊപ്പം തന്നെ നമ്മൾ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഓരോ ബൂത്തിലേക്കും BLC എന്ന് പറയുന്നുണ്ട്, ബൂത്ത് ലെവൽ കോർഡിനേറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ബൂത്തിനും ചുമതല കൊടുത്തുകൊണ്ട് ഓരോരുത്തരെ നിയമിച്ചു, ചെറിയ ഓണറേറിയം കൊടുത്തു.
അത് ചെറിയ ഓണറേറിയം കൊടുത്തിട്ട്.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ അവർക്ക്. അപ്പോൾ അത് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട്. അങ്ങനെ നല്ലൊരു വിപുലമായ ഒരു ശൃംഖല എൻ്റെ നാട് ജനകീയ കൂട്ടായ്മയ്ക്കുണ്ട്. നമ്മൾ ഈ പെൻഷൻ കൊടുക്കുന്നതെല്ലാം ഈ ബൂത്ത് ലെവൽ കോർഡിനേറ്ററുടെ സഹായത്തോടു കൂടിയാണ് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്.
ഇത് കിട്ടിയെന്നെങ്ങനെ നിങ്ങൾ എൻട്രി ചെയ്യുന്നത്?
നമ്മൾ ഒപ്പിട്ട് വാങ്ങുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ കുറേ പേർക്ക് ബാങ്കുകൾ മുഖേന കൊടുത്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ധാരാളം ആളുകളുണ്ട്. നമ്മൾ ആദ്യം ഈ പദ്ധതി തുടങ്ങുമ്പോൾ ബാങ്ക് മുഖേന നൽകാനാണ് തീരുമാനിച്ചത്. പക്ഷേ നിരവധി പേരുടെ അവസ്ഥ കണ്ടപ്പോൾ നമ്മൾ ആ തീരുമാനത്തിൽ നിന്ന് അല്പം പുറകോട്ട് പോയി നേരിട്ട് കൊടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നു. പ്രത്യേകിച്ച് എല്ലാ തരത്തിലും ഒറ്റപ്പെട്ട് അവസ്ഥയിലാണ് അവരെല്ലാം. ഒരു ബാങ്ക് അക്കൗണ്ട് ഇല്ല, അവർക്ക് പ്രോപ്പറായ ID കാർഡുകളില്ല, ഒന്നുമില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ തീർച്ചയായും അവർക്ക് ആ അവസ്ഥയിൽ അവരെ ഇത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ നേരിട്ട് പണം എത്തിക്കാനുള്ള തീരുമാനമെടുത്തത്.
നമ്മുടെ മൊത്തം സ്ഥാപനങ്ങളെല്ലാം കൂടെ ടേൺ ഓവർ ഏകദേശം ഒരു പെർ ഇയർ എത്രത്തോളമൊക്കെ വരുന്നുണ്ട് ഇപ്പം?
KLM ഗ്രൂപ്പിൻ്റെ AUM ഏതാണ്ട് 3000 കോടി രൂപ അടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതിൻ്റെ CSR കൊണ്ട് തന്നെ അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ഇതല്ല KLM ഗ്രൂപ്പിൻ്റെ CSR മാത്രമല്ല, നമ്മളോട് സഹായിക്കാൻ താല്പര്യമുള്ള പലരുടെയും സഹായങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
അവർക്ക് നേരിട്ട് കൊടുക്കാനൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുഖേന അവർ കൊടുക്കും, നമ്മൾ മീഡിയേറ്റർ റോൾ വഹിക്കുന്നു.
ഇല്ലാത്തതുണ്ട്. ഇപ്പോൾ നമ്മൾ സ്നേഹ കൈനീട്ടം തുടങ്ങിയതിന് ശേഷം ലണ്ടനിൽ നിന്നൊരു സഹോദരി എന്നെ വിളിച്ചു. കോതമംഗലം നിന്നുള്ളൊരു സഹോദരി ലണ്ടനിൽ അവരൊരു ചാരിറ്റബിൾ സൊസൈറ്റി അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫണ്ട് നമുക്ക് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾക്കനുസൃതമായി അത് അനുസരിച്ച് അത് വാങ്ങാനുള്ള തീരുമാനം എടുത്ത് അവരെ അറിയിച്ചിട്ടുണ്ട്.
ഫെറ അവർ ഈ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന
അവർ നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് നമ്മുടെ പ്രവർത്തനങ്ങളുടെ മികവ് ബോധ്യപ്പെട്ടപ്പോൾ അവർ നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
നമ്മളടുത്ത് തന്നു കഴിഞ്ഞാൽ അത് എത്ര അടുത്ത് എത്തുമെന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത്, വിശ്വാസത്തിൻ്റെ പുറത്ത് ആ ക്രെഡിബിലിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ കഴിഞ്ഞു.
എത്തും വിശ്വാസം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ നേട്ടമായിട്ട്, വലിയ നേട്ടം.
അപ്പോൾ എന്തായാലും മുന്നോട്ട് പോകാൻ കഴിയട്ടെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഈ ഒരുപാട് ആളുകളെ സഹായിക്കാൻ, മറ്റുള്ളവരുടെ സഹായങ്ങൾ പിന്നെ നിങ്ങളുടെ മീഡിയം എന്ന രീതിയിൽ അത് അവരിലേക്ക് എത്തിക്കാൻ ഒക്കെ ഇടനിലക്കാരനായിട്ടും അല്ലാതെയും നേരിട്ടും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.